പൊതുവെ ലേഡീസിനുള്ള ഓർണമെന്റ്സ് ആണ് 18 എന്നാണ് എല്ലാവരും വിചാരിച്ചു വെച്ചിരിക്കുന്നത്. എന്നാൽ ഞങ്ങൾ ഇവിടെ ജെൻസിനും 18 ക്യാരറ്റിൽ ഒരുപാട് കളക്ഷൻസുകൾ ഒരുക്കിയിട്ടുണ്ട്. അതിൽ കുറച്ച് കളക്ഷൻസുകളാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. ഇപ്പോഴത്തെ പുതിയ കുട്ടികളില്ലേ, കുറച്ച് ജെൻസി ആയിട്ടൊക്കെ നടക്കാൻ താല്പര്യപ്പെടുന്നവര്, അവർക്ക് ഇപ്പോഴത്തെ സ്റ്റൈലിനൊത്ത് അണിഞ്ഞു നടക്കാനായിട്ടുള്ള കുറെ കളക്ഷൻസുകളാണ് ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത്. ദാ ഇത് കണ്ടോ, ഇതൊക്കെ അടിപൊളി കളക്ഷൻസുകളാണ് കേട്ടോ. ഇതൊക്കെ നമുക്ക് ജെൻസിന് വലിയവർക്കും കുട്ടികൾക്കും ഒക്കെ ഉപയോഗിക്കാൻ പറ്റിയ മോഡലുകളാണ്. ഇത് കണ്ടോ, ഇതിപ്പോ ഒരു റോസ് ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ ആണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഇത് നമ്മൾ ഗോൾഡിൽ കൂടുതലും കാണുന്ന ഒരു വെറൈറ്റി ഡിസൈൻ ആണ്. സച്ചിൻ ഡിസൈൻ എല്ലാവർക്കും അറിയാം. അപ്പൊ അതിന്റെ തന്നെ 18-ല് ഞങ്ങൾ ജെൻസിന് വേണ്ടിയിട്ട് ഇവിടെ റെഡിയാക്കിയിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇത് നോക്കിക്കേ, ഇൻഫിനിറ്റിയുടെ ഒരു കളക്ഷൻ, അതും ഇതുപോലെ തന്നെ റോസ് ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ ആണ്. ദാ ഇത് സിമ്പിൾ ആയിട്ടൊരു ഡിസൈൻ ആണ്. ഇത് നമുക്ക് സ്കൂൾ കുട്ടികൾക്ക് വരെ കഴുത്തിൽ അണിയാൻ പറ്റുന്ന ഒരു സിമ്പിൾ ഡിസൈൻ ആണ്. ഇതുപോലുള്ള കളക്ഷൻസുകളാണ് ഞങ്ങൾ നിങ്ങൾക്കായി ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ഇതിപ്പോ റോസ് ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ ആയതുകൊണ്ട് ഏത് ഡ്രസ്സിന്റെ കൂടെയും നമുക്ക് നല്ല സ്യൂട്ടബിൾ ആണ്. അപ്പോൾ സ്ത്രീകൾക്ക് മാത്രമല്ല അറേബ്യൻ ഫാഷൻ ജ്വല്ലറി ഒരു ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്, ഞങ്ങൾ പുരുഷന്മാരെയും ഇങ്ങോട്ട് സ്വാഗതം ചെയ്യുകയാണ്. ഇപ്പോഴത്തെ ട്രെൻഡ്സിനനുസരിച്ച് ഒരുങ്ങി നടക്കുന്ന എല്ലാ പയ്യന്മാർക്കും അതുപോലെ തന്നെ എന്ത് ഒക്കേഷനും ഒന്ന് അണിഞ്ഞൊരുങ്ങി നടക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാവർക്കും പറ്റിയ എല്ലാ കളക്ഷൻസുകളും ഞങ്ങൾ അറേബ്യൻ ഫാഷൻ ജ്വല്ലറിയിൽ അവൈലബിൾ ആണ്. അപ്പൊ ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.
Arabian Fashion Jewellery, wholesalers and manufacturers. Attingal, Pothencode, Alamcode, Thrissur, Dubai. അതിരുകളില്ലാത്ത ആത്മബന്ധം.